പത്രം വായിക്കുമ്പോൾ തന്നെ പലയിടത്തും ഈ പേരൻസ് കുട്ടികളെ വായിപ്പിക്കാൻ ഈ ശ്രമമൊക്കെ നടത്തുമ്പോൾ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അവര് തിങ്കളാഴ്ച രാവിലെ കുട്ടിയുടെ കൂടെ കുറച്ചു നേരം ഇരിക്കും, ചൊവ്വാഴ്ച ചിലപ്പോൾ ചെയ്യില്ല, ബുധനാഴ്ച ഉച്ചയ്ക്കായിരിക്കും, വ്യാഴാഴ്ച വൈകിട്ടായിരിക്കും. അതിന് പകരം ഈ പത്രമായിട്ട് കുട്ടികളുടെ കൂടെ ഇരിക്കുമല്ലോ, കുട്ടികൾ വായിക്കാൻ വേണ്ടി കുട്ടികളുടെ കൂടെ ഇരിക്കണം കുറച്ച് പത്രമൊക്കെ. ആ ഇരിക്കുന്നത് ഏറെക്കുറെ ഒരേ സമയമാണെങ്കിൽ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പുള്ള ഒരു അരമണിക്കൂറാന്ന് കരുതുക.
അപ്പോൾ അന്ന് വന്നില്ലെങ്കിൽ കുട്ടിയുടെ ഡെയിലി നമ്മൾ കുട്ടി ചിലപ്പോൾ ചോദിച്ചു തന്നായിരിക്കും.
യെസ്, ഇപ്പൊ രാത്രി കിടക്കാൻ നേരമാണെന്ന് കരുതുക ഉദാഹരണത്തിന്. അതല്ലെങ്കിൽ വൈകുന്നേരം രാത്രിയിലത്തെ ഭക്ഷണം ഡിന്നർ കഴിക്കുന്നതിന് മുമ്പുള്ള ഒരു അരമണിക്കൂറാന്ന് കരുതുക. എല്ലാ ദിവസവും തുടർച്ചയായിട്ട് എല്ലാ ദിവസവും പത്രമൊക്കെ ആയിട്ടിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ കാണിച്ച് അതിനുശേഷമാണ് എന്നും രാത്രി ഭക്ഷണം കഴിക്കാറ്. അങ്ങനെ വരുമ്പോൾ പതിയെ പതിയെ കുട്ടി പോലും അറിയുന്നില്ല, കുട്ടി എന്നല്ല പേരൻസും അറിയാതെ തന്നെ രാത്രി ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിനു മുമ്പ് ഈ പത്രമായിട്ടിരിക്കണമെന്നൊരു ശീലം വരും. അപ്പം ഒരു അവരുടെ ജീവിതത്തിലൊരു ഡെയിലി റുട്ടീന്റെ ഭാഗമാക്കിയാൽ അത് നല്ലതായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള മെത്തേഡുകളിലൂടെയാണ് പത്രവായന രസകരമാക്കാൻ അല്ലെങ്കിൽ പത്രവായന കുട്ടികളിലേക്ക് എത്താൻ പറ്റുന്ന ചില